നമസ്കാരം. ശബരിമല തിരുനടയിലെ ആഭരണങ്ങൾ സംബന്ധിച്ച മോഷണ പരമ്പരയിൽ ദേവസ്വം വിജിലൻസ് തയ്യാറാക്കിയ സമഗ്രമായ റിപ്പോർട്ട് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന് മുൻപാകെ ഔദ്യോഗികമായിട്ട് സമർപ്പിക്കപ്പെട്ടു. ജസ്റ്റിസ് രാജ വിജയരാഘവൻ അധ്യക്ഷനായ ബെഞ്ച് ഇത് തങ്ങളുടെ മൂന്നാം നമ്പർ കേസായാണ് പരിഗണിക്കുന്നത്. മോഷണത്തിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളെക്കുറിച്ചും ഗൂഢാലോചനയിൽ പങ്കെടുത്തവരെക്കുറിച്ചുമുള്ള പൂർണ്ണമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും സ്വർണവും ചെമ്പുപാളികളും മറിച്ചു വിറ്റുവെന്ന ഗുരുതരമായിട്ടുള്ള സത്യം വിജിലൻസ് റിപ്പോർട്ടിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ മോഷണ പരമ്പരയുടെ ആഴവും വ്യാപ്തിയും വെളിപ്പെടുത്തുന്ന 20 പേജുള്ള റിപ്പോർട്ട് സംഭവത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ നടന്ന ഉന്നതതല ഇടപെടലുകളിലേക്ക് വെളിച്ചം വീശുന്നു. റിപ്പോർട്ടിൻ്റെ കേന്ദ്രബിന്ദുവായിട്ട് നിലകൊള്ളുന്നത് കേസിൽ ഇടനിലക്കാരനായിട്ട് പ്രവർത്തിച്ചതായിട്ട് ആരോപിക്കപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. മോഷണം പോയ വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിലും അവ വിറ്റഴിക്കുന്നതിലും പോറ്റി വഹിച്ച പങ്ക് വളരെ നിർണായകമായിരുന്നു. സ്വർണ്ണപ്പാളികളും ചെമ്പുപാളികളും വിറ്റഴിക്കുന്നതിനായിട്ട് ഇദ്ദേഹം പ്രധാനമായും കേന്ദ്രീകരിച്ച സ്ഥലം ബംഗളൂരാണെന്നുള്ള സുപ്രധാന വിവരമാണ് വിജിലൻസ് അന്വേഷണത്തിലൂടെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ക്ഷേത്രവുമായി ബന്ധമില്ലാത്ത ഒരു പുറം സ്ഥലത്തേക്ക് മോഷണം മുതൽ കടത്തിക്കൊണ്ട് പോയി വിൽപ്പന നടത്തുന്നതിനുള്ള വ്യക്തമായ ആസൂത്രണം നടന്നിട്ടുണ്ട് എന്നത് സൂചിപ്പിക്കുന്നു. ഈ മോഷണത്തിൻ്റെ ആസൂത്രണത്തിലും നിർവഹണത്തിലും ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം സ്ഥിരീകരിക്കുന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ റിപ്പോർട്ടിലുണ്ട്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറ്റം ചെയ്തത് ദേവസ്വം കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന് വിജിലൻസ് നിഗമനം ചെയ്യുന്നു. താഴെത്തട്ടിലുള്ള ജീവനക്കാരുടെ മോഷണത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല ഈ സംഭവമെന്നും മറിച്ച് ഉന്നതതലത്തിൽ നിന്ന് ലഭിച്ച സജീവമായിട്ടുള്ള പിന്തുണയോടുകൂടി നടന്ന വൻ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നതെന്നുമുള്ള ശക്തമായ സൂചനയാണ് വിജിലൻസ് നൽകുന്നത്. ഇതിൽ ഭരണപരമായിട്ടുള്ള വീഴ്ചകൾക്ക് പ്രത്യേക ഊന്നൽ നൽകിയിരുന്നു. അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ അടക്കമുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പേര് റിപ്പോർട്ടിൽ പരാമർശിച്ചുകൊണ്ട് ഭരണ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായിട്ടുള്ള വീഴ്ചയും അനാസ്ഥയും വിജിലൻസ് എടുത്തു കാണിച്ചിട്ടുണ്ട്. കരാറുകാരായിട്ടുള്ള സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ മൊഴിയിൽ പോലും ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചത് കേസിൻ്റെ വ്യാപ്തി വിരൽ ചൂണ്ടുന്ന സംശയങ്ങൾ ശരിവെക്കുന്നതിന് തുല്യമാണ്. മോഷണത്തിൻ്റെ സ്വഭാവം നിർണ്ണയിക്കുന്നതിൽ സ്വർണം പൂശാനായിട്ട് കൈമാറിയ വസ്തുക്കളുടെ യഥാർത്ഥ സ്വഭാവം സംബന്ധിച്ച മൊഴികൾ നിർണായകമാണ്. മാത്രമല്ല, മൊഴികളിലെ വൈരുദ്ധ്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ 2019 സ്വർണം പൂശുന്നതിനായിട്ടുള്ള ജോലിക്ക് പോറ്റിക്ക് കൈമാറിയത് ചെമ്പല്ല, യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന മൊഴികൾ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സ്വർണം പൂശാനായി പോറ്റി ചെന്നൈയിൽ എത്തിച്ചത് കാലപ്പഴക്കമില്ലാത്ത ദ്വാരപാലക ശില്പത്തിലെ പാളിയാണ് എന്നാണ് പങ്കജ് ഭണ്ഡാരി ദേവസ്വം വിജിലൻസ് നൽകിയ മൊഴി. മാത്രമല്ല, മുൻപ് സ്വർണം പാകിയ പാളികളല്ല കൊണ്ടുവന്നതെന്നും ഭണ്ഡാരി മൊഴി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വൈരുദ്ധ്യങ്ങൾ അത് സംശയത്തിൻ്റെ മുന പോറ്റിയിലേക്ക് തിരിക്കുകയാണ്. മൊഴികളിലെ പൊരുത്തക്കേടുകളും മറ്റ് തെളിവുകളുമൊക്കെ തന്നെ വിശകലനം ചെയ്യുമ്പോൾ ഈ സ്വർണ്ണപ്പാളി മറിച്ചു വിറ്റത് അത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാകാം എന്ന നിഗമനത്തിലേക്കാണ് ദേവസ്വം വിജിലൻസ് SP ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ശക്തമായ സ്വാധീനമുള്ളവരുടെ പിന്തുണയോടെയാണ് ഈ മോഷണം നടന്നിരിക്കുന്നത് എന്നത് വിജിലൻസിൻ്റെ പ്രധാന കണ്ടെത്തലുകളിൽ ഒന്നാണ്. ശബരിമലയിലെ പൗരാണിക വസ്തുക്കളുടെ മൂല്യത്തെക്കുറിച്ചോ അവയുടെ എണ്ണത്തെക്കുറിച്ചോ പോലും വ്യക്തമായ ധാരണയില്ലാത്തവർ ദേവസ്വം ബോർഡിൽ പ്രധാന സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന നിലവിലെ സ്ഥിതിവിശേഷം അത് ഇത്തരം മോഷണങ്ങൾക്കും അനാസ്ഥകൾക്കുമൊക്കെ തന്നെ കളമൊരുക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് വിമർശിക്കുന്നു. ഇത്തരം സ്ഥാപനവൽകൃതമായിട്ടുള്ള വീഴ്ചകളാണ് മോഷണത്തിന് കൂട്ടുനിൽക്കുന്നതിലേക്ക് നയിച്ചത്. നീതിയുക്തവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തണമെന്ന് കോടതി കർശനമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് അന്വേഷണം പൂർത്തിയാകുന്നതുവരെ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകരുതെന്നും എല്ലാവരും സംയമനം പാലിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയാക്കാനായിട്ട് 6 ആഴ്ചത്തെ സാവകാശമാണ് കോടതി അനുവദിച്ചിരിക്കുന്നത്. എങ്കിലും ഈ കേസിൽ ആരോപിക്കപ്പെടുന്ന ഉന്നതതല ബന്ധങ്ങൾ അത് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എത്രമാത്രം കളങ്കരഹിതമായിട്ട് അന്വേഷണം പൂർത്തിയാക്കാനായിട്ട് സാധിക്കുമെന്നതിൽ നിയമവൃത്തങ്ങളിൽ സംശയം ഇപ്പോൾ നിലനിൽക്കുന്നു. സമഗ്രമായ അന്വേഷണം നടത്തിയാൽ മാത്രമേ ഈ മോഷണത്തിന് പിന്നിലെ കറുത്ത കൈകളെ പൂർണ്ണമായിട്ട് പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന നിരീക്ഷണമാണ് ഈ റിപ്പോർട്ട് നൽകുന്നത്.